ബ്രേക്ക്ഫാസ്റ്റുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പത്തിരി. പക്ഷേ നമ്മൾ ഹോളിഡേയ്സിൽ മാത്രമേ അധികവും പത്തിരിക്ക് മെനക്കെടാറുള്ളൂ. കാരണം കുറച്ചധികം പണിയുണ്ടല്ലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ അറിയാത്തവർക്കാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ എടുക്കാറുള്ളത്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തീ നന്നായി കുറച്ചിരിക്കണേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് വേവിക്കുക. ഇനി ഒരു മിനിറ്റ് ഇല്ലെങ്കിലും പെട്ടെന്ന് അടി കരിഞ്ഞു പോകാൻ പറ്റുന്ന ടൈപ്പുള്ള പാത്രമാണെങ്കിൽ ഒരു മിനിറ്റൊന്നും വേവിക്കാണ്ടിരിക്കരുത്. കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഒരു 30 സെക്കൻഡെങ്കിലും നമ്മളിങ്ങനെ വെക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിരിക്കണം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പത്തിരിയിൽ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ചപ്പാത്തിയാണ് സമയത്ത് നമുക്ക് വെള്ളം കുറഞ്ഞാലും കൂടിയാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ പത്തിരി ഒരു ഇത്തിരി പാടാണ് കേട്ടോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പരത്തിയിടുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കറി റെഡിയാക്കാം. അപ്പം പത്തിരിക്ക് നോർമൽ ചിക്കൻ കറിയാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് ഉണ്ടാക്കാറ്. കഷ്ടപ്പെട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ തന്നെ ആവണമല്ലോ. പക്ഷേ ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് കിഴങ്ങ് കറിയാണ്. അപ്പോൾ അത് കിഴങ്ങും ഉള്ളിയും കൂടെ നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ഞാൻ ഒന്നല്ലെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ മുട്ടക്കറി, ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ കിഴങ്ങാണ് എൻ്റെ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഒരു പൊടിയൊക്കെ ഒന്ന് തണുത്ത് വരും. അപ്പം നന്നായിട്ട് തണുക്കാൻ നിൽക്കരുത്. ഒരു ഇളം ചൂടുള്ള സമയത്തിന് നമ്മൾ കുഴച്ചെടുക്കുക. ഈ കുഴയാണ് കേട്ടോ നമ്മുടെ പത്തിരിയുടെ മെയിനായിട്ടുള്ളത്. ഇത് തെറ്റിയാൽ പിന്നെ പത്തിരി ഒട്ടും പെർഫെക്റ്റായി നമുക്ക് കിട്ടില്ല. നമുക്ക് ചപ്പാത്തിനേക്കാൾ ഒരു പടി മുകളിലായിരിക്കണം കേട്ടോ കുഴക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് എണ്ണയും കൂടെ കൂട്ടിയിട്ട് ഒന്നും കൂടെ അങ്ങ് കുഴച്ചെടുക്കണേ. നല്ല പോലെ സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമ്മൾ നിർത്താതെ കൈവച്ചിട്ട് കുഴച്ചുകൊണ്ടിരിക്കണം. അപ്പം ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിനെ ബോൾസാക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. ഒന്ന് നീട്ടി പരത്തിയെടുത്ത് ഇതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെയുള്ളത് നമ്മൾ പരത്തിയെടുക്കണം. ചപ്പാത്തിയുടെ ഒക്കെ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇനിയുള്ളത്. എൻ്റെ അടുത്ത് പത്തിരി പ്രസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഞാൻ കൈ വെച്ചിട്ടാണ്. കൈ വെച്ചിട്ട് ഇതൊക്കെ ഉമ്മ പണ്ട് നമുക്ക് പത്തിരി പ്രസ്സൊക്കെ മേടിക്കുന്നതിന് മുന്നേ ഉമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ പത്തിരി പരത്തിയെടുക്കുന്നത്. പത്തിരി പ്രസ്സുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട്, മഞ്ഞൾപ്പൊടി ഒരല്പം മതി, മുളക് പൊടി എരിവിന് ഒരു 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കണേ. ഇനി നമുക്ക് പത്തിരികളൊക്കെ പരത്തിയെടുത്തതിന് ശേഷം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പത്തിരികളൊക്കെ ചുട്ടെടുക്കാം. അപ്പം കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ചിടണം. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നവർക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെയാണ്. ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ മറിച്ചിടുമ്പോഴത്തേനും നമുക്കിങ്ങനെ വീർത്ത് വരും. സോ നമ്മുടെ പത്തിരി കുഴക്കലും എല്ലാം വാട്ടലും എല്ലാം കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പത്തിരി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കാൻ നിൽക്കേണ്ട. അപ്പോൾ ഈ ഒരു അതേ രീതിയിൽ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്കും കിട്ടും പെർഫെക്റ്റായിട്ട് പത്തിരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം കുറച്ച് റിസ്ക് ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇനി കറി അങ്ങനെ നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് മെത്തേഡിൽ തന്നെയാണ് ഇവിടെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതിലേക്ക് അവസാനം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ആ സെറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.